ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ലളിതാ സഹസ്രനാമം, മാർക്കണ്ഡേയ പുരാണത്തിലെ ദേവി മഹാത്മ്യം, ആദിശങ്കരൻ്റെ സൗന്ദര്യലഹരി ഇവ ലോകമാതാവായ ജഗദംബയെ പ്രീതിപ്പെടുത്തുവാനുള്ള വിലമതിക്കാൻ കഴിയാത്ത രത്നങ്ങളാണ്. ജീവിതത്തിൻ്റെ കഷ്ടതകൾ ഒഴിവാക്കുവാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം ജന്മത്തിനും ജീവിതത്തിനും തന്നെ സാഹചര്യമൊരുക്കുന്ന ആ മഹാമായയുടെ പ്രസാദം നേടുക എന്നതാണ്. ബ്രഹ്മാണ്ഡ പുരാണത്തിലെ അഗസ്ത്യ ഹയഗ്രീവ സംവാദത്തിലാണ് ലളിതാ സഹസ്രനാമ സ്തോത്രം കാണപ്പെടുന്നത്. മഹാവിഷ്ണുവിൻ്റെ അവതാരമാകുന്നു ഹയഗ്രീവൻ. ആസുരിക ശക്തികളാൽ ബ്രഹ്മാവിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ വേദങ്ങളെ അല്ലെങ്കിൽ ജ്ഞാനത്തെ വീണ്ടെടുക്കുവാനാണ് ഹയഗ്രീവ അവതാരം ഉണ്ടാകുന്നത്. അറിവിൻ്റെയും മോക്ഷത്തിൻ്റെയും ഏറ്റവും ശുദ്ധമായ പരമാത്മ സ്വരൂപമാകുന്നു ഹയഗ്രീവൻ. ഭഗവാൻ ഹയഗ്രീവനാണ് വിഖ്യാതനായ അഗസ്ത്യമുനിക്ക് ലളിതാ സഹസ്രനാമം ഉപദേശിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ 8 വാഗ്ദേവിമാരാൽ സ്തുതിക്കപ്പെട്ടതാകുന്നു ലളിതാ സഹസ്രനാമം. ശ്രീചക്രരാജസിംഹാസനത്തിൽ ഉപവിഷ്ടയായിരിക്കുന്ന ലളിതാംബികയെ സ്തുതിച്ചുകൊണ്ട് ആ മഹാമായയുടെ തന്നെ 1000 നാമങ്ങളാൽ ജഗദംബികയെ പ്രീതിപ്പെടുത്തുന്നു. ദേവിയുടെ തന്നെ നാവിൽ വിളങ്ങുന്ന വാഗ്ദേവതമാർ വാസിനി, കാമേശ്വരി, മോദിനി, കമല, അരുണ ഇങ്ങനെ തുടങ്ങുന്ന 8 ദേവിമാർ. അവരുടെ സ്തുതിയാണ് ലളിതാ സഹസ്രനാമം. ഈ സഹസ്രനാമം ആദ്യമായി വെളിപ്പെട്ടത് ഭഗവാൻ ഹയഗ്രീവനും പിന്നീട് ഹയഗ്രീവനാൽ അഗസ്ത്യമുനിക്ക് ഉപദേശിക്കപ്പെടുന്നു. മഹർഷി അഗസ്ത്യനാണ് ലളിതാ സഹസ്രനാമത്തിൻ്റെ പ്രചാരത്തിന് കാരണക്കാരനാകുന്നത്. നമസ്കാരം, ആശിസ്, സിദ്ധാന്തോക്തി, പരാക്രമം, ഐശ്വര്യം, പ്രാർത്ഥന എന്നീ 6 ലക്ഷണങ്ങളാണ് ഒരു സ്തോത്രത്തിന് വേണ്ടത്. ഇവയെല്ലാം ഒത്തിണങ്ങിയതാകുന്നു ലളിതാ സഹസ്രനാമം. ജഗദംബയെ ശ്രീമാതാ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ലളിതാ സഹസ്രനാമം ആരംഭിക്കുന്നത് തന്നെ. അതായത് സകലവിധ ചരാചരങ്ങളുടെയും അമ്മയായി കരുതിക്കൊണ്ട്. എല്ലാ ക്ലേശങ്ങളുടെയും കാരണം അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന പാപകർമ്മങ്ങളാകുന്നു. ഏതൊരു തെറ്റും ക്ഷമിക്കുവാൻ അമ്മയോളം വലിയ സ്ഥാനം അഖില ബ്രഹ്മാണ്ടത്തിലും വേറെയില്ല. ആയതിനാൽ ഈ ലോകത്തിൽ കാണുന്ന ഏതൊന്നിൻ്റെയും ജനനിയായ ലളിതാ പരമേശ്വരിയുടെ പ്രസാദം ജീവിത ക്ലേശങ്ങളിൽ നിന്നുള്ള മോചനത്തിനും അതോടൊപ്പം മോക്ഷത്തിനും ഉതകുന്നതാകുന്നു.